ഒരു സമയത്ത് ഇന്ത്യയിലുള്ള വണ്ടി ഓടിക്കുന്ന, ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്കിടയിലോട്ട് നടുവേനക്കൊരു മരുന്നായിട്ട് ഇറങ്ങിയൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് ഇതാണ് നമ്മുടെ യൂണിക്കോൺ 150 അല്ലെങ്കിൽ 160 എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് പുതിയ മോഡൽ യൂണിക്കോൺ ആണ്. ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നേ ഉള്ളൂ. ഏകദേശം 160 cc എഞ്ചിനാണ്. മറ്റേത് പഴയത് CRF 150-യുടെ ആ ഒരു 150 cc ആയിരുന്നു. ഇതിപ്പോൾ നിലവിൽ പഴയ ആ ഒരു ഡാസ്ലറിലൊക്കെ വന്ന സെയിം ആ ഒരു 160 cc എഞ്ചിനാണ്. മോശം പറയരുത്, പഴയ എഞ്ചിൻ ലെജൻഡറി ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു ഓടിച്ചവർക്കറിയാം ഇതിൻ്റെ എന്താണ് ഈ ഫീൽ എന്നുള്ളത്. ഇതിന് മുമ്പ് ഞാൻ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കര രസമാണ് വണ്ടി ഓടിക്കാൻ, ഭയങ്കര പവർഫുള്ളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു കമ്പ്യൂട്ടർ ലെവലുള്ള ഒരു വണ്ടിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും. അപ്പോൾ LED head ലാമ്പാക്കി, അതുപോലെ തന്നെ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളാക്കി. പക്ഷേ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പഴയ ആ ഒരു സൂചി തന്നെയായിരുന്നു ഈ വണ്ടിക്ക് സത്യം പറഞ്ഞാൽ ആപ്റ്റ്. പിന്നെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പഴയ ആ ഒരു സ്റ്റിൽ ലുക്ക് തന്നെ അവർ നിലനിർത്തിയിട്ടുണ്ട്. OBD2B ആണിത്. ആ നടുവേനയുടെ കാര്യം മോണോഷോക്ക് സസ്പെൻഷൻ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടിയെ പറ്റി എന്താണ് തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ്.